ഈ ആക്ട്രസ് ഗൗരിയുടെ ഇഷ്യൂ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും.
தப்பா? அது தப்பு தான் சார். நீங்க பாடி ஷேம் தான் பண்ணீங்க, அது தப்பு தான். ஹீரோயின் வெயிட் என்னன்னு தான் கேட்டீங்க, அது ரொம்ப டிஸ்ரெஸ்பெக்ட்ஃபுல்லான கேள்வி. I am being targeted just because I'm woman. நீங்க ஒரு பொம்பளை, அந்த ஒரு பேசிக் ரெஸ்பெக்ட் காமிக்காம என்ன வச்சு
ഇവിടെ ഈ ഗൗരിയുടെ കേസിൽ ഈ യൂട്യൂബറായിട്ടുള്ള വ്യക്തി, അത് ഓൺലൈൻ മീഡിയ, ഇവിടെ യൂട്യൂബർ എന്നാണ് പറയുന്നത്, പക്ഷേ അയാൾ ഓൺലൈൻ മീഡിയയുടെ റെപ്രസെൻറ്റേറ്റീവാണ്. അയാൾ ചാനൽ റൺ ചെയ്യിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ മലയാളത്തിലൊക്കെ ഓൺലൈൻ മീഡിയ നമുക്കറിയാവുന്ന കാര്യങ്ങളല്ലേ, നീലക്കുയിൽ അങ്ങനെയൊക്കെയുള്ള. ഇവരെ മെയിനായിട്ട് ഈ സിനിമാക്കാർ തന്നെ വിളിച്ച് വരുത്തുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ അവർക്ക് പ്രൊമോഷൻ കിട്ടണം. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ റൺ ചെയ്ത് നിൽക്കുന്ന ടീമുകൾ ഇവരാണല്ലോ. ആക്ടേഴ്സിൻ്റെ ലൈഫ്, അവരുടെ പ്രൊമോഷൻസൊക്കെ നമുക്കിടയിലോട്ട് എത്തിക്കുന്നവരാണല്ലോ. ആണ് നമ്മൾ റീൽസ് നോക്കുമ്പോഴൊക്കെ ഇങ്ങനെ കാണുന്നത്. അവരെവിടെ പോയാലും ഇവർ വരും, അതിനെ വിളിച്ചു വരുത്തും. ഒരിടയ്ക്ക് ജയറാം പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കണം കേട്ടോ. ഇവരെവിടെ എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു സ്ക്രിപ്റ്റ് വരെ ഇത് ആക്ടേഴ്സിന് കൊടുക്കുന്നുണ്ട്. അങ്ങനൊരു കാര്യവും നമ്മൾ ജയറാം വഴി കേട്ടതാണ്. ഒരു PR-ൻ്റെ ഭാഗങ്ങളാണ് അതൊക്കെ. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്ന കാര്യം ഈ അവർ ചോദിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ ഒരു പ്രോഗ്രാമിന് വിളിച്ചു വരുത്തി എന്തെങ്കിലുമൊക്കെ ചോദിക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഭാഗം. അതിനാണല്ലോ അവരെ വിളിച്ചു വരുത്തുന്നത്. നിങ്ങളുടെ സിനിമ ഏതാണ്, ഈ സിനിമയുടെ ക്യാരക്ടേഴ്സ് ഏതാണ്, എന്നാണ് റിലീസ്, നായകൻ പുതിയതാണോ, നായികയുടെ എത്രാമത്തെ പടമാണ്. അതിനിടയ്ക്ക് ഓൺലൈൻ മീഡിയയുടെ ആൾ ചോദിക്കുന്നു നായകനോട് എങ്ങനെയാണ്, എന്താണ് വെയിറ്റ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ ഫണ്ണിയായിട്ട് എടുക്കാം. വിളിച്ചു വരുത്തി. ഇവരൊക്കെ പേഴ്സണലി അറിയാവുന്നവരാണ്. സിനിമാ സംബന്ധമായ പ്രൊമോഷൻസിന് ഇവരെ മീറ്റ് ചെയ്യാറുണ്ട്. ഇവരുടെ കൂടെ എപ്പോഴും നമ്മൾ കാണുന്നതേ, മലയാളത്തിൽ കാണുന്നത് തന്നെ. ഇതവർക്ക് പേഴ്സണലി ഇൻസൾട്ടായി. ബോഡി ഷേമിങ് കുറ്റകരമായ ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അങ്ങനെ ഒരാളെ ബോഡി ഷെയിം ചെയ്താൽ നിയമ നടപടികൾ അയാൾക്കെതിരെ എടുക്കാവുന്നതാണ്. ഇവിടെ അങ്ങനെ ചോദിച്ചത് മോശമായിപ്പോയി. അത് ഫ്രണ്ട്സൊക്കെ പേഴ്സണൽ സ്പേസിൽ ചിലപ്പം ചോദിക്കുമായിരിക്കും. ഒരു പബ്ലിക് സ്പേസിൽ സ്ത്രീയോടെന്നല്ല ആരോടാണെന്ന് പറഞ്ഞാലും ഇവർ ചിലപ്പം എന്തെല്ലാം ചോദിക്കാൻ വേണ്ടി ചിലപ്പോൾ ഇട്ടതായിരിക്കും. രാവിലെ നിങ്ങൾ വരുമ്പം ഇതുമായിട്ട് സംബന്ധമായ കാര്യങ്ങൾ ഒരു ട്രെയിലർ അയച്ചു കൊടുക്കും. ട്രെയിലറും ടീസറൊക്കെ കണ്ടിട്ട് അതൊക്കെ അവരുടെ ഒരു ചോദിക്കുന്ന വ്യക്തിയുടെ ഔചിത്യം. ഏതൊക്കെയാലും ഇതൊരു വിവാദമായി. ഈ സിനിമയ്ക്കൊരു പ്രൊമോഷനായി. സ്വാഭാവികമായിട്ട് നമ്മളെല്ലാവരും ഏതാ സിനിമ, ഏതാണ് ആക്ട്രസ്, ഏതാണ് ഡയറക്ടർ, ഏതാണ് പ്രൊഡ്യൂസർ, ഏത് ലാംഗ്വേജിലുള്ള മൂവിയാണ് എന്നൊക്കെ നമ്മളെല്ലാവരും ശ്രദ്ധിക്കും. അപ്പോൾ സിനിമയെ സംബന്ധിച്ച് സിനിമയ്ക്കൊരു പ്രൊമോഷനായി. ഈ ഓൺലൈൻ മീഡിയ അയാൾക്ക് ഇതൊക്കെ അവോയ്ഡ് ചെയ്യും. ഇതിപ്പം മുഖ്യധാരാ മാധ്യമങ്ങളാരും വിളിച്ചവരാരും വരത്തില്ല. ഒന്നാമത്തെ കാര്യം, അവർക്കാർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളോട് വലിയ താല്പര്യം ഇല്ല. എന്തിനൊക്കെ പടം സക്സസ് ആണോ ഫെയിലർ ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ അവർ സംസാരിക്കാറുള്ളൂ. അല്ല പിന്നെ അതുപോലെ പേ ചെയ്യണം. ഈ ഓൺലൈൻ മീഡിയ ആകുമ്പോൾ വലിയ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ ആക്ട്രസിനോട് ചോദിക്കേണ്ട കാര്യമല്ല ഇതൊന്നും. അവർക്ക് ചോദിക്കാം, സിനിമയുടെ കഥയുടെ കാര്യം ചോദിക്കാം, വേണമെന്നുണ്ടെങ്കിൽ സിനിമയുടെ സോങ്സ് ഏതൊക്കെയാണ്, ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന രംഗമുണ്ടല്ലോ അത് സോങ് ആണോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാം. വേണമെന്നുണ്ടെങ്കിൽ വെയിറ്റിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നതൊക്കെ പറയുമ്പം അവർക്ക് വല്ലാതെ അത് ചോദിച്ച രീതിയും ശരിയല്ല.
ഇതിപ്പോൾ പ്രശ്നം ചോദിക്കുന്ന രീതി അതിൻ്റെ അകത്തുണ്ട്. ഇത് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലായി. ആരെ ഇൻസൾട്ട് ചെയ്യാൻ നമുക്ക് റൈറ്റിൽ തന്നെ. നമ്മളൊക്കെ ബാല്യകാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഉണക്ക, തടിയൻ, തടിയാപ്പി. ഞാൻ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് ഉണ്ട്, അയാളുടെ പേര് തന്നെ 3-4 പേരാ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പം അയാളുടെ പേരിൻ്റെ കൂടെ തടിയൻ ഇത് ചേർത്താ വിളിക്കുന്നത്, ഐഡന്റിഫിക്കേഷൻ പോലെ. കേട്ട് കേട്ട് പിന്നെ അയാൾക്കത് അയാൾ ഓക്കെ ആയി. കാരണം എല്ലാവരും തടിയൻ ഇത് ചേർത്തങ്ങ് വിളിക്കുവാണ്. പലരും അല്ലാതെ വിഷമിക്കുന്നുണ്ട്. മുഖത്ത് പാണ്ടുള്ളതാണ്, വെള്ളപ്പാണ്ടൻ. നമ്മളൊരാളെ അങ്ങ് തരം താക്കുവാണ്. നമുക്ക് അയാളുടെ ക്യാരക്ടറോ അയാളുടെ ഡിഗ്നിറ്റിയോ ഒന്നും നമുക്ക് ബാധകമല്ല. ഒരു വ്യക്തിയുടെ നേരെ അങ്ങനെ പബ്ലിക് സ്പേസിൽ നിന്നുണ്ട്. ആദ്യം പറഞ്ഞ ഇയാൾ ക്ഷമ പറയത്തില്ല, ഇത് PR സ്റ്റണ്ടിന്റെ ഭാഗമാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നതായിരിക്കാം. പല പടത്തിന്റെയും PR സ്റ്റണ്ടിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പബ്ലിക് ഇപ്പോൾ ചോദിക്കുന്നുണ്ട് ഇത് PR സ്റ്റണ്ടിന്റെ ഭാഗമല്ലേ എന്ന് ആൾക്കാർക്കിടെ സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് വ്യക്തത കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രയാസമാണ്. എനിക്ക് തോന്നുന്നില്ല ഇത് PR സ്റ്റണ്ടാന്ന്, കണ്ടിട്ട് ഒറിജിനലാന്ന് തോന്നുന്നു. അപ്പം PR സ്റ്റണ്ടിന് വേണ്ടി ബോഡി ഷെയിം ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവർക്കും അറിയാലോ അതിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അത് കേസും ബുക്കാരൊക്കെ ആയിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു PR stunt എടുത്തിടുവോ ഇല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് ഇയാൾ പറയുന്നുണ്ട്, ഖേദം പ്രകടിപ്പിക്കുന്നതുകൊണ്ട് ഈ പറയുന്ന ഓൺലൈൻ മീഡിയയുടെ ആൾ പറയുന്നുണ്ട്. അപ്പം കമൻറ്റ് ബോക്സിൽ ഇയാളെ ബോഡി ഷെയിം ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഇയാൾ ഈ നായികയെ ബോഡി ഷെയിം ചെയ്തതിൻ്റെ പേര് ഇയാളെ ബോഡി ഷെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കമൻറ്റ് ബോക്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് വായിക്കാൻ പറ്റും. ആരെയും നമ്മൾ അങ്ങനെ ഇൻസൾട്ട് ചെയ്യാതിരിക്കുക. മനുഷ്യനെല്ലാം ഓരോ മാനസികാവസ്ഥയുള്ളവരാണ്. അപ്പം എല്ലാവരും പൂർണ്ണമല്ല, എല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരും ആണെന്നില്ല എന്ന് വെച്ചുകൊണ്ട് നമ്മളാ സൗന്ദര്യം വെച്ചോ കളറ് വെച്ചോ ശരീരഘടന വെച്ചോ ശരീരത്തിലുള്ള വൈകല്യങ്ങൾ വെച്ചോ ഒരിക്കലും ഒരാളെ കാൽക്കുലേറ്റ് ചെയ്യില്ല. അയാളുടെ കഴിവാണ് നമുക്ക് വേണ്ടത്. അയാൾക്ക് ക്രിയേറ്റീവാണോ, ഇപ്പോൾ അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന പടം മോശമാണോ നല്ലോണം നമുക്ക് പറയാം, അല്ലാതെ അയാൾ ചെയ്യുന്ന ജോലിയിൽ മോശമാണോ നല്ലോണം, അയാൾക്ക് ചെയ്യുന്ന വർക്കുകളിൽ എന്തെങ്കിലും കുറവുകളുണ്ടോ നമുക്ക് പറയാം, അത് കുറവാണ്. ആരെങ്കിലും കേസ് കൊണ്ടു കൊടുത്താൽ സമാധാനം പറയേണ്ടി വരും. ഇവിടെ ഇവർ ലീഗലി മൂവ് ചെയ്യുമോ എന്ന് അറിയത്തില്ല. ആദ്യമൊക്കെ PR സ്റ്റണ്ടും മറ്റൊന്നൊക്കെ പറഞ്ഞ് ഓൺലൈൻ മീഡിയ നിന്നെങ്കിലും ലാസ്റ്റ് ആയപ്പോൾ അയാൾ ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ സംഗതി ക്ലോസ് ചെയ്യുകയെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരുടെയും ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി നമ്മൾ ഉദ്ദേശിക്കുന്നവരല്ല. ഇമോഷണലി ചിലരൊക്കെ ഭയങ്കരമായിട്ടും വേദനിക്കും, ചിലർ തമാശയായിട്ടെടുത്ത് കളയുന്ന ആൾക്കാരുമുണ്ട്.